ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഞങ്ങളെല്ലാവരും കൂടി കല്യാണ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ആരുടെ കല്യാണം എന്ന് വെച്ചാൽ ഏട്ടൻ്റെ അനിയൻ്റെ കല്യാണമാണ്. ഏട്ടൻ്റെ കുടുംബത്തിലെ ലാസ്റ്റ് കല്യാണമാണ്. അവർ അഞ്ച് ആൺമക്കളാണല്ലോ. അങ്ങനെ ഞങ്ങൾ നാല് പെണ്ണുങ്ങളും പിന്നെ പുതുമണവാട്ടിയൊക്കെ കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അനിയൻ വന്നിട്ടില്ല കേട്ടോ, അനിയൻ ഗൾഫിലാണല്ലോ. അപ്പോൾ അവൻ നെക്സ്റ്റ് മന്ത് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും എത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു പണിയെങ്കിൽ ഒരു പണി തീർത്ത് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. കോഴിക്കോടുള്ള നമ്മുടെ കല്യാൺ സിൽക്സിലേക്കാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് പോകുന്നപ്പോൾ ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ആ ഒരു ഫ്ലോറൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അങ്ങനെ താഴെ ഹൈപ്പർ മാർക്കറ്റ്, കല്യാൺ സിൽക്സിൻ്റെ തന്നെ ഹൈപ്പർ മാർക്കറ്റാണ്. അതിന് മുകളിലത്തെ ബിൽഡിങ്ങിൽസാണ് നമ്മുടെ ഡ്രസ്സൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ദാ സോനൂട്ടനും കണ്ണനും ഞങ്ങളുടെ കൂടെ പോന്നായിരുന്നു. ബാക്കി വൈകാനും വാമീനെയൊക്കെ റീനീച്ചർ ചേച്ചിയുടെ വീട്ടിൽ നിർത്തി. പിന്നെ റിതൂട്ടനെ വിൻഷി ചേച്ചിയുടെ വീട്ടിലും ആക്കി കേട്ടോ. പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാൽ ആകെ ഹറിബറി ആയി പോവും. ചാനൂട്ടൻ എന്തോ ഭാഗ്യത്തിന് അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഏട്ടൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ആദ്യം തന്നെ പെണ്ണിനുള്ള കല്യാണ സാരി തന്നെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ Wedding saree സെക്ഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കല്യാൺ സിൽക്സിൻ്റെ പുതിയ ബിൽഡിംഗ് ആണ് കേട്ടോ. പഴയ ബിൽഡിങ്ങൊക്കെ മാറ്റി ഒരു പുതിയ ബിൽഡിംഗ് ഓപ്പൺ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും എടുത്തു പറയേണ്ടതാണ്. അവർ നമ്മുടെ പുറകെ ഇങ്ങനെ നടന്ന് നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ച് അവർ എടുത്തെടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ പേര് ആതിര എന്നാണ് കേട്ടോ. അപ്പോൾ ആതിര ഒരു കളറൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട കളറെന്ന് പറയുന്നത് ഒരു മെറൂണും റെഡും കൂടി കലർന്ന പോലത്തെ ഒരു കളറായിരുന്നു അവൾ ആദ്യം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ചേച്ചിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, അതനുസരിച്ചുള്ള സാരീസൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ആണുങ്ങളൊക്കെ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ എത്ര നേരം കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒഴിവായി കിട്ടുക എന്നും പറഞ്ഞ് ഇങ്ങനെ സ്പീഡപ്പ് ആക്കിക്കോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ ദാ അവൾ പറഞ്ഞ കളറനുസരിച്ച് കുറച്ച് ഒന്ന് രണ്ട് കളേഴ്സൊക്കെ അവർ കാണിച്ചു കൊടുത്തു. പക്ഷേ അവൾ വിചാരിച്ച കളറല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഫോട്ടോയിൽ നോക്കും. പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ എടുത്തിട്ടപ്പോഴത്തേനും ഒരു മൂന്നാലഞ്ച് സാരി ഞങ്ങൾ സെലക്ട് ചെയ്തു. അതിൽ അവർ പറഞ്ഞു മൂന്നാലെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഉടുത്ത് നോക്കാം, ചിലപ്പോൾ ഉടുത്ത് വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കളറായിരിക്കില്ല നമുക്ക് ഭംഗി തരിക. അപ്പോൾ നമ്മൾ ഉടുത്ത് കഴിഞ്ഞിട്ട് ഏതാണ് നമുക്ക് ഭംഗിയായിട്ട് തോന്നുക അത് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓരോന്ന് ഉടുത്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ആദ്യം ഉടുത്ത് നോക്കിയത് ഈ ഒരു കളർ സാരിയായിരുന്നു കേട്ടോ. ഇതും നല്ലതായിരുന്നു, അത്യാവശ്യം അവൾക്ക് ചേരുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫോണിൽ ഇത്ര ക്ലാരിറ്റിയിൽ കളറ് കാണുന്നില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം നല്ലൊരു കളർ തന്നെയായിരുന്നു അതും ഫസ്റ്റ് ഉടുത്തത്. ഇതിപ്പോൾ അവൾ സെലക്ട് ചെയ്ത ഒരു സാരിയാണ് ഇപ്പോൾ ഉടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡൊക്കെ ആയിട്ടുള്ളൊരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അവൾ സെലക്ട് ചെയ്തതാണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കിയതാണ്. പക്ഷേ ഇത് എനിക്ക് ഞങ്ങൾക്ക് ആർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾക്കാണെങ്കിലും പിന്നെ ഉടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അവളും പറഞ്ഞു ഇത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ അത്ര എടുപ്പ് തോന്നുന്നില്ല നമുക്ക്. ബ്രൈഡിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു എടുപ്പുള്ള കളേഴ്സ് ആയാലല്ലേ അവർക്ക് ഫേസിനാണെങ്കിലും ഫോട്ടോ ഷൂട്ടിനാണെങ്കിലും ഒക്കെ ഒരു ഭംഗി നൽകാൻ നല്ലൊരു എടുപ്പുള്ള കളറാകുമ്പോഴാണ്. ഇത് ഒരു പൊന്മാൻ നീല കളർ പോലത്തെ ഒരു സാരിയാണ് കേട്ടോ ഇപ്പോൾ ഉടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഫൈനലി ഞങ്ങൾ ഡിസൈഡ് ചെയ്ത സാരി എന്ന് പറയുന്നത്. നല്ലൊരു കളറുമായിരുന്നു, അവൾക്ക് ഉടുത്തിട്ടാണെങ്കിലും നല്ലൊരു ഭംഗിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും ഈ ചേച്ചിമാരിങ്ങനെ ഉടുപ്പിക്കുന്നത് നോക്കി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. എത്ര പെട്ടെന്നാണ് അവർ ആ സാരിയുടെ ഫ്ലീറ്റൊക്കെ എടുത്ത് ഞൊറിവൊക്കെ എടുത്ത് ഉടുപ്പിച്ച് സെറ്റാക്കി എടുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉടുക്കുമായിരുന്നു. അപ്പം ഞാൻ ആ ചേച്ചിനോട് നിന്ന് പറയുമായിരുന്നു, ഓ നിങ്ങളെയൊക്കെ സമ്മതിക്കണം, എത്ര പെട്ടെന്നാണ് നിങ്ങളെയൊക്കെ ഒന്ന് ഉടുപ്പിച്ചെടുക്കുന്നത് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു സാരിയും കൂടി ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ ഡിസൈഡ് ചെയ്തത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല ആ പൊന്മാൻ നീല കളറ്, അതാണ് കേട്ടോ എടുത്തത്. ഇത് ലാസ്റ്റ് എടുത്തത് അവൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അവൾ പൊന്മാൻ നീല കളർ മതിയെന്ന് പറഞ്ഞ് അത് സെലക്ട് ആക്കി കേട്ടോ. അങ്ങനെ ദാ രണ്ടാമത് നമ്മുടെ സെക്കൻഡ് സാരിയില്ലേ, വിരുന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് വിരുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള സാരി സെലക്ഷനായിരുന്നു. അതിനായിട്ട് ഈ ഒരു കളർ സാരിയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എനിക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഓടി നടന്ന് വീഡിയോസൊന്നും കറക്റ്റായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ ചാനൂട്ടനുണ്ടല്ലോ, പിന്നെ എല്ലാം നമ്മൾ ഓരോ സെക്ഷനിലേക്ക് ഓരോരുത്തർ പോയി അങ്ങനെ സെലക്ട് ആക്കുമായിരുന്നു. അതുകൊണ്ട് എല്ലാം ഒന്നും കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉടുക്കാനായിട്ട് ഒരു സെറ്റ് സാരിയൊക്കെ എടുത്തു. പിന്നെ ദാ ഈ സാരിയാണ് ഞങ്ങൾ നാല് പേർക്കും കൂടി, നാല് പെണ്ണുങ്ങൾക്കും കൂടി എടുത്തത് കേട്ടോ. കല്യാണച്ചക്കൻ്റെ വകയാണല്ലോ ഞങ്ങൾക്കുള്ള ഡ്രസ്സും, അപ്പോൾ അതാണ് ഞങ്ങളെടുത്ത സാരി കേട്ടോ. പിന്നെ അവൾക്കുള്ള ചുരിദാറുകൾ എടുത്തു. അതൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഏകദേശം ഉച്ചയായി. അപ്പോൾ അതാ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടലിലേക്ക് വന്നതാണ്. ശരിക്കും അവിടെ തന്നെ ഹൈപ്പർ മാർക്കറ്റും ഫുഡ് സെക്ഷനും ഹോട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും കോഴിക്കോട് വരെ വന്നല്ലേ ബിരിയാണി കഴിക്കാനായിട്ടായിരുന്നു പൂതി. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള, അധികം ലോങ്ങൊന്നും പോകാതെ തൊട്ടടുത്തുള്ള ഏതോ ഹോട്ടലാണോ അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുത്തുള്ളൊരു ഹോട്ടൽ നോക്കി ഇറങ്ങി അവിടെ നിന്ന് ബിരിയാണിയും അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത പർച്ചേസിങ്ങിനായിട്ട് കല്യാൺ സിൽക്സിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. ഇവിടെ നമ്മുടെ ഓർണമെൻറ്റ്സും അതുപോലെ പെണ്ണിന് വേണ്ട ചെരുപ്പ് കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓടി നടന്ന് പർച്ചേസ് ചെയ്യേണ്ട, വേറെ കടകളിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെയൊന്നും ആവശ്യം വന്നില്ല. ഒരു കടയിൽ നിന്ന് തന്നെ നമുക്കെല്ലാം സെലക്ട് ആക്കാനായിട്ട് പറ്റി. അതുകൊണ്ട് സമയവും നമുക്ക് ഒരുപാട് ലാഭമായിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ ദാ വീട്ടിൽ വന്നിട്ട് രാജേഷ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. രാജേഷ് ചേട്ടൻ ജോലിക്ക് പോയൊക്കെ ആയിരുന്നു. അപ്പോൾ രാജേഷ് ചേട്ടൻ ഓരോന്ന് എടുത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണിൻ്റെ ചെരുപ്പ്.
അങ്ങനെ ഒരുപാട് ചുരിദാറുകളും അതും ഇതൊക്കെ ആയിട്ട് എടുത്തായിരുന്നു. സത്യം പറഞ്ഞാൽ വീട്ടിലെത്തിയിട്ടെങ്കിലും നിങ്ങളെല്ലാവരെയും എന്തൊക്കെയാണ് എടുത്തത് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ആകെ ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്നിനും ഒരു മൂഡുണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ അവർ റിസപ്ഷനുള്ള ഡ്രസ്സ് റെൻറ്റിന് എടുക്കുകയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർക്കുള്ള വീട്ടിലിടുന്ന ഡ്രസ്സും പിന്നെ എല്ലാവർക്കുള്ള ഡ്രസ്സുകളും അങ്ങനെയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്.